ഇന്ന് ഇന്ത്യയിലെ സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഒരു ദേശീയ പണിമുടക്ക് നടക്കുകയാണ്. ആഗോളവൽക്കരണ നയങ്ങൾ നടപ്പിലാക്കാൻ തുടങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം സി ഐ ടി ഉൾപ്പെടെയുള്ള ട്രേഡ് യൂണിയൻ സംഘടനകൾ ഇരുപത്തിമൂന്ന് പണിമുടക്കുകൾ നടത്തുകയുണ്ടായി. എന്നാൽ ഇന്ന് നടക്കുന്ന ഇരുപത്തിനാലാമത്തെ പണിമുടക്കാണ്. ഈ പണിമുടക്ക് പണിമുടക്കാനുള്ള സ്വാതന്ത്ര്യം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമായിട്ടാണ് മാറുന്നത്. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഗവൺമെന്റ് ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്കും ബഹുരാഷ്ട്ര കുത്തകൾക്കും വേണ്ടി ഇന്ത്യയിലെ തൊഴിൽ നിയമങ്ങൾ പരിഷ്കരിച്ചുകൊണ്ട് നാല് കോഡുകളാക്കി തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചിരിക്കുകയാണ്. ലോകത്തെമ്പാടും തൊഴിലാളികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് നിയമങ്ങൾ നിർമ്മിച്ചിട്ടുള്ളതെങ്കിൽ സ്വാതന്ത്ര്യാനന്തര കാലത്ത് ബ്രിട്ടീഷുകാരൻ ഉൾപ്പെടെ ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന് നൽകിയ ആനുകൂല്യങ്ങൾ ഓരോന്നായി എടുത്തു കളയുന്നതിന് വേണ്ടിയാണ് ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടുള്ളത്. ഇരുപത്തി ഒമ്പത് തൊഴിൽ നിയമങ്ങളെ നാല് കോഡുകളാക്കി മാറ്റിക്കൊണ്ട് പണിമുടക്കാൻ പാടില്ല, വിലപേശാൻ പാടില്ല, കൂലി കൂടുതൽ ചോദിക്കാൻ പാടില്ല, ബോണസിന് അർഹതയില്ല, മിനിമം വേജസ് ആക്ട് നടപ്പിലാക്കേണ്ടതില്ല, ഇത്തരത്തിൽ തൊഴിലാളികളെ കൂലി അടിമകളാക്കി ജോലി ചെയ്യിപ്പിക്കാൻ ആവശ്യമായ തീരുമാനമാണ് ഈ ഉത്തരവിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ അമേരിക്കയിലെ ചിക്കാഗോയിൽ ജോലിഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി ജോലി സമയം എട്ട് മണിക്കൂറാക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മുതൽ ലോകത്താകമാനം ജോലി സമയം എട്ട് മണിക്കൂറാക്കി നിജപ്പെടുത്തിക്കൊണ്ട് ഉത്തരവ് വന്നത്. എന്നാൽ ആ എട്ട് മണിക്കൂർ ജോലി സമയം എന്നുള്ളത് ഇപ്പോൾ പന്ത്രണ്ട് മണിക്കൂറും പതിനാറ് മണിക്കൂറുമായി ഈ നിയമ ഭേദഗതിയിലൂടെ മാറുകയാണ്. എന്നാൽ കൂടുതൽ സമയം ജോലി ചെയ്താൽ നേരത്തെ ഓവർ ടൈം അലവൻസ് കിട്ടുമായിരുന്നു. എന്നാൽ ഇന്ന് ഒരു ദിവസം പണിയെടുക്കുന്ന തൊഴിലാളി പതിനാറ് മണിക്കൂറെങ്കിലും പണിയെടുക്കണമെന്ന് പറഞ്ഞാൽ എട്ട് മണിക്കൂർ കിട്ടുന്ന കൂലി മാത്രമേ പതിനാറ് മണിക്കൂർ ജോലി ചെയ്താലും കിട്ടുന്നുള്ളൂ എന്നുള്ള അർത്ഥം. ഈ രൂപത്തിൽ തൊഴിലാളികളെ ചൂഷണം ചെയ്തുകൊണ്ട് കൊള്ളലാഭമുണ്ടാക്കാൻ കോർപ്പറേറ്റുകൾക്ക് അവസരം കൊടുക്കുന്ന നടപടിയാണ് ബി ജെ പിയുടെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് തൊഴിലാളികളെ സംബന്ധിച്ച് മാത്രമുള്ള വിഷയമല്ല. നാളെ തൊഴിൽ കിട്ടി ജോലി ലഭിക്കാൻ ആവശ്യമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന തൊഴിൽ രഹിതരായ ചെറുപ്പക്കാരെയും ബാധിക്കുന്ന വിഷയമാണ്.
ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് ഒരു മേഖലയിലും സ്ഥിരമായ തൊഴിലില്ല. പട്ടാളത്തിൽ പോലും നാല് മണിക്കൂർ നേരം, നാല് വർഷത്തിൽ മാത്രം ജോലി ചെയ്യുന്ന അതിഥി അഗ്നി തൊഴിലാളികളാക്കി മാറ്റുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാ മേഖലയിലും കരാർ തൊഴിലാളികളെ വെക്കുന്നു. പെർമനന്റ് തൊഴിലാളികളില്ലാത്ത സ്ഥിതിയാണ്. അപ്പൊ തൊഴിലാളികളെ നിയമിച്ചു കഴിഞ്ഞാൽ ഒരു ആനുകൂല്യവും കൊടുക്കേണ്ടതില്ല. കരാർ തൊഴിലാളികളെ ദിവസവേതനത്തിന്റെ അടിസ്ഥാനത്തിൽ നിശ്ചിതമായ ഒരു ചെറിയ സംഖ്യ കൊടുത്തുകൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യമാണ്. ഇത് വരാനിരിക്കുന്ന തൊഴിൽ രഹിതരായ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം വഴിമുട്ടിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, തൊഴിലാളികളുടെ മാത്രം വിഷയമല്ല ഇത്, തൊഴിലെടുക്കാൻ വേണ്ടി പോകുന്ന നാളത്തെ യുവതലമുറയെ കൂടി ബാധിക്കുന്നതാണ്. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമാണ് രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൃഷിക്കാരുടെ ഉൽപ്പന്നത്തിന് വിലയില്ല. ആ ഉൽപ്പന്നത്തിന് ന്യായമായ വില കൊടുക്കുന്ന കേരളത്തിലെ ഗവൺമെന്റ്, ആ ഗവൺമെന്റ് കൊടുക്കുന്ന അധിക പൈസ പോലും കൊടുക്കാൻ പാടില്ല എന്ന് ഉത്തരവ് പുറപ്പെടുവിച്ച സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഈ പണിമുടക്കിന് ഐക്യദാർഢ്യമായി കൃഷിക്കാർ വരുന്നു, കർഷക തൊഴിലാളികൾ വരുന്നു, യുവാക്കൾ വരുന്നു, സ്ത്രീകൾ വരുന്നു. സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള എല്ലാ ജനവിഭാഗങ്ങളും ഈ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മാറിയിരിക്കുന്നു. കേരളത്തിൽ ഇത് പൊതു പണിമുടക്ക് എന്നുള്ളത് ഹർത്താലായി മാറിക്കഴിഞ്ഞു. ദേശവ്യാപകമായി ഏതാണ്ട് ഇരുപത്തഞ്ച് കോടിയോളം തൊഴിലാളികൾ പണിമുടക്കുന്ന ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു ഉജ്ജ്വലമായ സമരമായി ഇന്നത്തെ സമരം മാറാൻ വേണ്ടി പോവുകയാണ്. ഈ സമരത്തിൽ അണിനിരന്ന മുഴുവൻ തൊഴിലാളി സഖാക്കളെയും സുഹൃത്തുക്കളെയും ഈ സമരത്തോട് സഹകരിച്ച മുഴുവൻ ജനവിഭാഗങ്ങളോടും സി ഐ ടിയുവിന്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം അർപ്പിക്കുന്നു.